അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നടന്ന ഏഴാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാൻ ആൻഡ് തജ്വീദുൽ ഖുർആൻ രണ്ടിനും കൂടെ ഒരു പേപ്പറാണ് വരിക, ഒരു ചോദ്യ പേപ്പറാണ് ഉണ്ടാവുക. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ആൻസറുകൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഉമൈർ റളിയല്ലാഹു ഷഹീദായ യുദ്ധം. ഉമൈർ റളിയല്ലാഹു ഷഹീദായ യുദ്ധം ഏതാണ്? ബദർ യുദ്ധമാണ്. ഇതേതാ സംഭവം? ആ കുട്ടികൾ ലിമാദ ബക്കോ എന്ന് പറഞ്ഞില്ല, ആ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണത്. രണ്ട്, അഷേഖ് സൈനുദ്ദീൻ മഖ്ദൂമുൽ കബീർ റളിയല്ലാഹു അൻഹു രചിച്ച ഗ്രന്ഥം ഏതാണത്? ആൻസർ ഹിദായത്തുൽ അദ്കിയ. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമുൽ കബീറാണ്. സഗീർ രചിച്ചത് ഫത്തുൽ മഈനാണ്, ഇവിടെ കബീർ എന്നാണ് പറഞ്ഞത്. അതാരാണ്? ഹിദായത്തുൽ, ആ കിതാബ് ഏതാ? ഹിദായത്തുൽ അദ്കിയ എന്നുള്ളതാണ്. മൂന്ന്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം. ആൻസർ നൂറ്റി അൻപത്, ഹിജറ നൂറ്റി അൻപതിലാണ്. ഹിജറ ഇരുന്നൂറ്റി നാലില് വഫാത്താണ്, നൂറ്റി അൻപതിലാണ് ജനിച്ചത്. നാല്, ചേർത്തി ഓതലാണ് കൂടുതൽ ഉത്തമം. അതറിയിക്കുന്ന ചിഹ്നം ഏതാണ്? ഇതാണ് സില എന്ന് പറയുന്നതാണ്. ഇനി അഞ്ചാമത്തെ, റായിനെ തെർക്കീക്ക് ചെയ്യണം. റായിനെ തെർക്കി തെർക്കീക്ക് ചെയ്യണം. അപ്പോൾ കെസറായാൽ, ഫത്തോ ലമ്മായാൽ ലമ്മായാൽ ഏതാണ്? കെസറായാലാണ് തെർക്കീക്ക് ചെയ്യേണ്ടത്. ആറ്, ശബ്ദത്തോടൊപ്പം കാറ്റ് നടക്കാതിരിക്കൽ. ശബ്ദത്തോടൊപ്പം കാറ്റ് നടക്കാതിരിക്കൽ അതേതാണ്? ജഹ്റാണ്. ജഹ്ർ എന്ന് പറഞ്ഞാലാണ് ശബ്ദത്തോടൊപ്പം കാറ്റ് നടക്കാതിരിക്കൽ. ഇനി അടുത്ത് ചേരുമ്പടി ചേർക്കുക. ഏഴ്, ലഅല്ലല്ലാഹ യർസുഖ്നി ഷഹാദത്ത, അള്ളാഹു താല എനിക്ക് രക്ഷസാക്ഷിത്വം നന്ന നൽകിയേക്കാം എന്ന് പറഞ്ഞില്ലേ, അത് ആരാണ്? ആൻസർ ഡി ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. എട്ട്, അദ്ഹബു മഅ സ്വഹാബത്തി വത്താബിഈന, ഇതാര് പറഞ്ഞതാ? ആൻസർ എ അബ്ദുല്ലാഹി ബിൻ മുബാറക് റളിയല്ലാഹു അൻഹു. ഹാദാ വലില്ലാഹിൽ മുൽക്ക്, ഇതാണ് രാജാധികാരം എന്ന് പറഞ്ഞല്ലോ, അതേതാ? ആര് പറഞ്ഞാണ്? ആൻസർ ചെയ്യാണ് ഉമ്മു വലദി ഹാറൂൻ റഷീദ്. അടുത്ത മാഹുവ ഇല്ലാ റഅയ്ത, മാഹുവ ഇല്ലാ റഅയ്ത, ഇത് ആര് പറഞ്ഞതാ? Answer B Saad bin Abi Waqqas റളിയല്ലാഹു അൻഹു. പതിനൊന്ന്, അസ്ബഹത്ത് മിന ദുന്യാ റാഹില, അത് ആര് പറഞ്ഞതാ? ആൻസർ സി അൽ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഇനി അടുത്ത് പൂരിപ്പിക്കുക. പതിന് പന്ത്രണ്ട്, അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു ഹിജ്റ ഡാഷിൽ വഫാത്തായി, ഹിജ്റ നൂറ്റി എൺപത്തി ഒന്നിൽ വഫാത്തായി. പതിമൂന്ന്, ലാ തത്ലുബൻ ഡാഷ് മൻസില, ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസില ഇൻ കുന്ത തത്ലുബു ഇൻദ നാസി മൻസില. നാല്, വ അദ്ദിമ അലൈക ഡാഷ് ബില ഇദ്ഖാൽ നുഖ്സാൻ ഫദാ മാ ഖൂബില വ അദ്ദിമ അലൈക മഫ്റൂലുൻ ബില. പതിനഞ്ച്, സലാസില എന്നതിൽ വഖഫ് ചെയ്യുമ്പോൾ അലിഫിലും ഡാഷിലും ആകാവുന്നതാണ്, അലിഫിലും സുക്കൂനിലും ആകാവുന്നതാണ്. പതിനാറ്, റായിന് മുമ്പുള്ള കസ്ർ ആരിലോ ഡാഷ് ആയാൽ റായിന് തഫ്ഹീം ചെയ്യണം. റായിന് മുമ്പുള്ള കസ്ർ ആരിലോ മുൻഫസിലോ ആയാൽ റായിന് തഫ്ഹീം ചെയ്യണം. പതിനേഴ്, ഖുർആനിൽ ഡാഷ് സ്ഥലങ്ങളിൽ സക്ത ചെയ്ത് ഓതണം. എത്ര സ്ഥലങ്ങളിലാ? നാല് സ്ഥലങ്ങളിൽ സക്ത ചെയ്ത് ഓതണം.
ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്ത സ്ഥലം. ആൻസർ ബഖീഇലാണ് മറവ് ചെയ്തിട്ടുള്ളത്. പത്തൊമ്പത്, അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ജനിച്ച സ്ഥലം. ആൻസർ മർവ. ഇരുപത്, അവൻ അത് എന്നീ അർത്ഥമുള്ള ഹാഇന് പറയു പറയപ്പെടുന്ന പേര് ഹാ ഉൽ ലമീർ. പന്ത്രണ്ട്, വഖഫ് ചെയ്യൽ സുന്നത്ത് മുഅക്കദയാണെന്ന് സൂചിപ്പിക്കുന്ന ചിഹ്നം അതേതാണ്? മീമാണ്. ഇരുപത്തിരണ്ട്, തുടർന്ന് ഓതണമെന്ന ഉദ്ദേശത്തോടെ ശ്വാസം അയച്ച് ഓത്ത് നിർത്തുന്നതിന് പറയപ്പെടും എന്ത്? എന്താ പറയപ്പെടുന്നതിന്? ആൻസർ വഖഫ് എന്നാ പറയുക അതിന്. ഇരുപത്തിമൂന്ന്, നാവിൻ്റെ മുരടും മദ്യവും അണ്ണാക്കിലേക്കുയരൽ അണ്ണാക്കിലേക്കുയരൽ ഇത് ഏത് സിഫത്താണ്? നാവിൻ്റെ മുരടും മദ്യവും അണ്ണാക്കിലേക്കുയരൽ ഇത് ഏത് സിഫത്താണ്? ആൻസർ ഇത്ബാഖ്. ഇനി ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശ്രേഷ്ഠതകൾ രണ്ടെണ്ണം എഴുതുക. എന്താണത്? സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്ത് പേരിൽ ഒരാൾ, പ്രാർത്ഥനകൾക്ക് പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നവർ, ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ തന്നെ മുസ്ലിമായി ഹിജ്റ പോയി, പിന്നെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തു, ഇങ്ങനെയുള്ള മഹത്വങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഇതാണ് പറഞ്ഞത്. ഇരുപത്തി അഞ്ച്, ഇഖ്ലാസ് എന്നാൽ എന്ത്? എന്താ ഇഖ്ലാസ് പറഞ്ഞാൽ? ആരാധന കൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം മാത്രം ഉദ്ദേശിക്കുന്നതിനാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഇരുപത്തിയാറ്, അബ്ദുല്ലാ മുബാറക് റളിയല്ലാഹു അൻഹു തൻ്റെ സമ്പാദ്യം ഏത് മാർഗത്തിലായിരുന്നു ചെലവഴിച്ചിരുന്നത്? ആൻസർ ഇബാദത്ത് ചെയ്യുന്നവർക്കും പ്രപഞ്ചത്യാഗികൾക്കും ഇൽമിൻ്റെ അഹ്ലുകാർക്കും വേണ്ടി ചെലവഴിച്ചു. ഇരുപത്തിയേഴ്, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ആൻസർ സൂറത്തുൽ ഫലഖ് സൂറത്തുൽ ഫലഖ് കൊണ്ടും സൂറത്തുൽ നാസ് കൊണ്ടും കാവലിനെ തേടാൻ. അതാണ് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹുവിനോട് നബി തങ്ങൾ പറഞ്ഞത്. ഇനി അടുത്തത് ഇരുപത്തിയേഴ്, ഒമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് ആശയം എഴുതുക. ആൻസർ ഇരുൾ മുറ്റിയ രാത്രിയുടെ ഷെറിൽ നിന്നും അത് ഇരുട്ടിൽ പ്രവേശിക്കുമ്പോൾ. അപ്പോൾ ഇരുട്ടിൽ പ്രവേശിക്കുമ്പോഴുള്ള അതിൻ്റെ ഇരു ഇരുട്ടിലുള്ള ഷെറിനെ തൊട്ട് ഇരുൾ മുറ്റിയ രാത്രിയുടെ ഷെറിൽ നിന്നും എന്ത് ചെയ്യുന്നു? അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. ഇരുപത്തി ഒമ്പത്, വൻഷുർ ലിമാ തഅലാ തഅലാമുഹു വഅമൽ ബിഹി സാരമെഴുതുക. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുക. മുപ്പത്, വറത്തിൽ ഖുർആന തർത്തീല എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? ആൻസർ അക്ഷരങ്ങളുടെ മഖ്റജ്, വഖഫ്, ഇബ്തിദാ അറിയുക എന്നതാണ്. അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്.
മുപ്പത്തിയൊന്ന്, കൽക്കലത്ത് എന്നാൽ എന്ത്? ആൻസർ, മഖ്റജിൽ അമർത്തി ഉച്ചരിക്കുന്നതിനാൽ ശബ്ദത്തിന് മുഴക്കം ഉണ്ടാവുന്നതിന് കൽക്കലത്ത് എന്ന് പറയുന്നു. ഇനി അടുത്തത് അഞ്ച് വരിയിൽ കുറയാതെ എഴുതാനുള്ളത് തൽഹിയത്തു റാഫി ബിൻ റാഫിഇൻ വ സമുറത്ത് റളിയല്ലാഹു അൻഹുമ ഫി ഉഹുദിൻ. ഉഹുദ് യുദ്ധത്തിലെ റാഫി തങ്ങളുടെയും അതുപോലെ തന്നെ സമുറത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെയും സമർപ്പണം, അതിനെക്കുറിച്ച് എഴുതാനാണ്. പിന്നെ ഉഹുദ് യുദ്ധത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. സൈനിക പരിശോധന നട നടക്കുമ്പോൾ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയും സൈന്യത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. റാഫി റളിയല്ലാഹു അൻഹു നല്ല അസ്ത്രമെയ്ത്തുകാരനാണെന്ന് പറയപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന് അനുമതി നൽകി. അപ്പോൾ സമറത്ത് റളിയല്ലാഹു അൻഹു കരഞ്ഞു, ഞാനും റാഫിയും ഗുസ്തി പിടിച്ചാൽ ഞാനായിരിക്കും വിജയിക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഗുസ്തി പിടിക്കാൻ പറഞ്ഞു. സമറത്ത് റളിയല്ലാഹു അൻഹു വിജയിച്ചു. അദ്ദേഹത്തെയും സൈന്യത്തിലേക്ക് തിരിച്ചെടുത്തു. ഇനി അവിടെ എഴുതാനുള്ളത് തഫ്ഹീമു റാ എന്നതിനെക്കുറിച്ച് മുപ്പത്തിമൂന്നാമത്തത് തഫ്ഹീമു റായിനെ കുറിച്ച്, റാ വ തർക്കീക്ക്, ഇത് രണ്ടിനെക്കുറിച്ച് എഴുതാനാണ്. അപ്പോൾ നമുക്ക് ചെറിയ രൂപത്തിൽ എഴുതാം. റായിനെ തഫ്ഹീം തർക്കീക്ക് എന്നീ രണ്ട് അവസ്ഥകളുണ്ട്. അഞ്ച് സന്ദർഭങ്ങളിൽ തഫ്ഹീമും നാല് സന്ദർഭങ്ങളിൽ തർക്കീക്കും ചെയ്യും. ഇനി തഫ്ഹീം ചെയ്യുന്ന ഓരോ സന്ദർഭങ്ങൾ അല്ലെങ്കിൽ തർക്കീക്ക് ചെയ്യുന്ന സന്ദർഭങ്ങൾ അവിടെ എഴുതി കൊടുക്കുക. തഫ്ഹീം ചെയ്യുന്നത് റായിൻ്റെ ഹർക്കത്ത് ഫത്ഹോ ലമ്മോ ആയിരിക്കുക, അല്ലെങ്കിൽ റാ സുക്കൂന് റായിന് മുമ്പ് ഫത്ഹോ ലമ്മോ ആയിരിക്കുക. അങ്ങനെ നിയമങ്ങൾ അഞ്ച് നിയമങ്ങൾ തഫ്ഹീമിന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ അവിടെ എഴുതി കൊടുക്കുക. അഞ്ച് വരിയിലാണ് എഴുതാനുള്ളത്. ഇൻഷാ അല്ലാ ആ രൂപത്തിൽ അവിടെ എഴുതി ചേർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.